ഏശായാ 8-ാം അധ്യായം 5 മുതൽ 10 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. കർത്താവ് തുടർന്നും അരുളി ചെയ്തു, ഈ ജനം ശാന്തമായി പ്രവഹിക്കുന്ന ശീലോഹ ജലത്തെ നിരസിച്ച് റസീന്റെയും റുമാലിയുടെ പുത്രന്റെയും മുമ്പിൽ സന്തോഷിച്ചു. കർത്താവ് ഏറിയ വെള്ളമുള്ളതും ശക്തമായി ഒഴുകുന്നതുമായ നദിയെ, അതായത് അസിറിയ രാജാവിനെ സർവശക്തിയോടും കൂടെ അവർക്കെതിരായി തിരിച്ചുവിടും. അത് അതിൻ്റെ എല്ലാ തോടുകളിലും കരകവിഞ്ഞ് ഒഴുകും. അത് യഹൂദയിലേക്ക് കടന്ന് കവിഞ്ഞൊഴുകി കഴുത്തോളം എത്തും. അമ്മാനുവേലെ, അതിൻ്റെ വിടർന്ന ചിറക് നിന്റെ രാജ്യത്തെ മുഴുവനും മൂടും. ജാതികളെ ഭ്രമിച്ച് തകരുവിൻ, സകല വിദൂര രാജ്യങ്ങളുമേ ശ്രദ്ധിക്കുവിൻ, അരമുറുക്കുവിൻ, സംഭ്രമിക്കുവിൻ, നിങ്ങൾ ആലോചന ചെയ്യുവിൻ, അത് നിഷ്ഫലമാകും. തീരുമാനമെടുത്താൽ അത് നിലനിൽക്കുകയില്ല. എന്തെന്നാൽ ദൈവം ഞങ്ങളോടുകൂടെയുണ്ട്. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങൾ അറിഞ്ഞ് അറിയാതെയും മനസ്സോടും മനസ്സുകൂടാതെയും ചെയ്തു പോയ തെറ്റുകളെയും കുറ്റങ്ങളെയും പൊറുത്ത് ഞങ്ങളോട് കൃപ ചെയ്യണമേ. ആമേൻ.